പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വെണ്ടക്കൃഷി ഇപ്പോൾ പൂവിടാനുള്ള സമയമായി. എല്ലാത്തിലും മൊട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ചിലപ്പോൾ കൊഴിഞ്ഞു പോവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് പൂ പിടിക്കാനും കാ പിടിക്കാനും ഒക്കെയുള്ള ചെറിയൊരു ടിപ്പാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ വാഴപ്പഴത്തിൻ്റെ തൊലി വെച്ചുള്ള ഒരു വളമാണ്. ബനാന പീൽ ഫെർട്ടിലൈസറാണ് ഇന്ന് കാണിക്കുന്നത്. നല്ല പൂക്കളുണ്ടാകാനും അതുപോലെ തന്നെ നല്ല കായ്കളുണ്ടാവുകയും ചെയ്യും. ഇത് വെണ്ടക്കക്ക് മാത്രമല്ല, റോസാ ചെടികൾക്കും അതുപോലെ തക്കാളി, വഴുതന എല്ലാ പൂച്ചെടികൾക്കും നമുക്ക് വളരെ ഉപകാരപ്രദമായ ഒന്നാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോയിലോട്ട് പോകാം. ഞാനിതാ ഇവിടെ വാഴപ്പഴത്തിൻ്റെ തൊലി എടുത്തിട്ടുണ്ട്. ഈ പഴത്തിൻ്റെ തൊലി ഇത് നേരിട്ട് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ പുഴു, ഉറുമ്പ് ഒക്കെ വരും. അപ്പോൾ ഇത് നമ്മൾ ഈ വളമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കിത് കൂടുതൽ ഫലപ്രദമാണ്. വളരെ സിമ്പിളായിട്ട് ഇത് തയ്യാറാക്കാൻ പറ്റും. ഈ പഴത്തൊലി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഒരു പാത്രത്തിലോട്ട് ഈ കട്ട് ചെയ്ത പഴത്തൊലി ഇട്ട് വെള്ളം കുറച്ചിതിലോട്ട് വെള്ളം കൂടി ഒഴിച്ച് ഒരു രണ്ടോ മൂന്നോ ദിവസം വെക്കണം. എന്നിട്ട് അത് നല്ല പോലെ ആ വെള്ളത്തിൽ അലിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാ വെള്ളം ഒഴിച്ച് രണ്ടോ മൂന്നോ ദിവസം വെക്കുക. ഇങ്ങനെ 3 ദിവസത്തിന് ശേഷം ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ചൊരു ഫെർട്ടിലൈസറാണ് ഞാനിവിടെ ഇനി കാണിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നല്ല പോലെ ഇത് വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് അരിച്ചെടുക്കണം. എന്നിട്ട് ഇതിലോട്ട് ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം മാത്രമേ എല്ലാ ചെടികൾക്കായാലും പച്ചക്കറി ചെടികൾക്കായാലും പൂച്ചെടികൾക്കായാലും ഇത് ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. അപ്പം ഞാൻ രണ്ടിരട്ടി വെള്ളത്തിലോട്ട് ഇത് ഒഴിച്ച് നേർപ്പിച്ചെടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് എല്ലാ ചെടികൾക്കും ഒഴിച്ച് കൊടുക്കുകയും ചെയ്യാം, സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതും ചിലവ് കുറഞ്ഞതുമാണ് ഈ രീതി. പെട്ടെന്ന് പൂക്കാനും റോസാ ചെടികൾക്കൊക്കെ ഇത് നല്ലതാണ്. ഒത്തിരി പൂക്കളുണ്ടാവുകയും കായ്കളുണ്ടാവുകയും ഒക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് മണ്ണ് ഇളക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. എല്ലാ പൂച്ചെടികൾക്കും ഇത് ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാ പച്ചക്കറി ചെടികൾക്കും ഇത് ഒഴിച്ച് കൊടുക്കുക. നല്ല റിസൾട്ടാണ് കേട്ടോ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് കിട്ടുന്നത്. നല്ല രീതിയിൽ തന്നെ പൂക്കളൊക്കെ ഉണ്ടാവുന്നതാണ്. പൂവിട്ട് തുടങ്ങാറായ വെണ്ടച്ചെടികൾക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ വഴുതന, തക്കാളി, മുളക് ഇതിനൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കാം. പഴത്തൊലിയിൽ ധാരാളം പൊട്ടാഷ്യം അടങ്ങിയ ഒന്നാണ്. അപ്പോൾ ജൈവ രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു വളമാണിത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.